ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World സ്വാഗതം. അപ്പളേ നിങ്ങൾക്ക് ക്രേവിങ്സ് വരാറുണ്ട്, ക്രേവിങ്സ് പിരിഡ് ടൈമിൽ. അപ്പോൾ എനിക്ക് ഇന്ന് നല്ല നമ്മുടെ ക്രീം ബണ്ണില്ലേ, അത് കഴിക്കാനൊരാഗ്രഹം. അപ്പം ഞാൻ ഇന്ന് ക്രീം ബണ്ണ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഉണ്ടാക്കി കഴിക്കാൻ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, കാരണം നമ്മൾക്ക് ഈ ഈ സമയത്തേക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം ഭയങ്കര ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് കഴിക്കണം കഴിക്കണം എന്ന് തോന്നും. അപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ നിങ്ങൾക്കും കൂടി നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഓക്കെ,
റൂം ടെമ്പറേച്ചറുള്ള ബട്ടർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. കൈ വെച്ചിട്ട് ഒരു ബീറ്റ് ചെയ്തെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബീറ്റർ മെഷീൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നന്നായി ബീറ്റ് ചെയ്യുമ്പോൾ കൈ നന്നായിട്ട് കടഞ്ഞിട്ട്, അപ്പോൾ ഞാനതവിടെ വെച്ചിട്ട് വീണ്ടും നന്നായി ബീറ്റ് ചെയ്തെടുത്ത്, എന്നിട്ട് അതിലേക്ക് നന്നായി പൊടിച്ച പഞ്ചസാരയാണ് ഈ ചേർക്കുന്നത്. അപ്പോൾ പൊടിച്ച പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് തുള്ളി വെനില എസൻസ് ഞാൻ ചേർക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ഫ്ലേവർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാല് സ്പൂണ് പാൽപ്പൊടി ഞാൻ ചെറിയ സ്പൂണാട്ടാ ഇട്ട് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുത്ത്. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. എന്നിട്ട് ബണ്ണെടുത്തു, അത് എടുത്തിട്ട് അതിലേക്ക് ഞാൻ തേച്ച് പിടിപ്പിച്ച് എന്നിട്ട് മൂടി വെച്ച്. ക്ഷമ എന്ന് പറഞ്ഞ സാധനം നശിച്ചു പോയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മണം കേട്ടിട്ട് തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പം ഞങ്ങൾ നാലഞ്ചെണ്ണം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചു. അതിന് ശേഷം എനിക്ക് കുറച്ചും കൂടി ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി എടുത്ത് വെച്ച്. ഭയങ്കര ടേസ്റ്റിയുള്ള ഒരു സംഭവം എന്തായാലും കലക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. സൂപ്പറാണേ, കിടു പൊളിച്ച്.